ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു ട്രെൻഡാണ് എല്ലാ ആളുകളും വിദേശത്തേക്ക് പോകുന്നു. അത് ജോലിക്ക് വേണ്ടിയിട്ടാണെങ്കിലും പഠനത്തിന് വേണ്ടിയിട്ടാണെങ്കിലും എല്ലാ ആളുകളും വിദേശത്തേക്ക് പോകുന്ന ഒരു തിരക്കാണ്, ഒരു തിക്കും തിരക്കാണ്, വിദേശത്ത് പോകാനുള്ള തിക്കും തിരക്കുമാണ്. കണക്കുകൾ പ്രകാരം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് കേരളത്തിൽ നിന്ന് പ്രതിവർഷം മുപ്പത്തയ്യായിരത്തോളം വിദ്യാർത്ഥികളാണ് ഉപരിപഠനത്തിന് വേണ്ടി വിദേശത്തേക്ക് പോകുന്നത്. അതൊരു വലിയ കണക്കാണല്ലേ, മുപ്പത്തയ്യായിരം, പ്രതിവർഷം മുപ്പത്തയ്യായിരം ആളുകൾ പോകുന്നു. അപ്പൊ എന്താണ് ഇത്രയും വലിയൊരു ഫ്ലോയ്ക്ക് കാരണം? തീർച്ചയായിട്ടും എല്ലാ ആളുകളുടെയും ധാരണ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ അവർക്ക് പറ്റിയ ജോലിയില്ല, ജോലിയില്ല, ഇവിടെ തൊഴിലില്ലായ്മയാണ് എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് എല്ലാ ആളുകളും വിദേശത്തേക്ക് പറക്കുന്നത്. അപ്പൊ സത്യത്തില് നമ്മുടെ ഇന്ത്യയിൽ ജോലിയില്ലേ? കാരണം നമ്മുടെ യൂത്തിന്റെ ഇടയിൽ വന്നിട്ടുള്ള ഒരു തെറ്റിദ്ധാരണയാണ് എല്ലാ ആളുകളുടെയും ധാരണ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ ജോലി ഇല്ല എന്നുള്ളതാണ്. സത്യത്തിൽ ഇന്ത്യയിൽ ജോലി ഇല്ലാത്തത് കൊണ്ടല്ല, നമ്മൾ വിദേശത്തേക്ക് പോകാൻ വേണ്ടി ഒരുപാട് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഷ്ടപ്പെട്ട് നമ്മൾ പുറത്തേക്ക് പോകുന്നുണ്ട്. ആ കൊടുക്കുന്ന എഫേർട്ട് നമ്മളൊരു പ്രൊഫഷൻ ചൂസ് ചെയ്ത് അതിൽ പഠിച്ച് എക്സ്പേർട്ട് ആവാൻ വേണ്ടിയിട്ട് എഫേർട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചോദിക്കുന്ന സാലറി തന്ന് നിങ്ങളെ കൊത്തിക്കൊണ്ടു പോകാൻ ഇന്ത്യയിലെ കമ്പനികൾ റെഡിയാണ്. കാരണം അത്രത്തോളം ഡിമാൻഡ് നമ്മുടെ ഇന്ത്യയിലുണ്ട് ജോലിക്കാർക്ക്. നമ്മുടെ Y W I W job കൺസൾട്ടൻസിയിൽ റെഗുലറായിട്ട് നമുക്ക് കമ്പനികളിൽ നിന്ന് എൻക്വയറി വരുന്നുണ്ട്. അവർക്ക് വേണ്ടത് എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകളെയാണ്. അപ്പോൾ അത്തരം എക്സ്പേർട്ടായിട്ട് നന്നായിട്ട് പഠിച്ച് നമ്മൾ ഏത് സബ്ജക്റ്റാണോ പഠിക്കുന്നത്, ഏത് മേഖല ആയിക്കൊള്ളട്ടെ, ഏത് മേഖലയാണോ നമ്മൾ ചൂസ് ചെയ്യുന്നത് ആ മേഖലയിൽ നമ്മൾ എഫേർട്ട് ഇട്ട് വർക്ക് ചെയ്ത് ഒരു എക്സ്പേർട്ട് ആവാൻ നമ്മൾ റെഡിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് പോയിട്ട് വർക്ക് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ചോദിക്കുന്ന ശമ്പളം തരാൻ ഇവിടെ ഇന്ത്യയിൽ തന്നെ ധാരാളം കമ്പനികൾ റെഡിയാണ്. കാരണം നമ്മുടെ ഇവിടെ ബിസിനസ് നടത്തുന്ന ബിസിനസ് സംരംഭകർ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്ന് പറയുന്നത് അവർക്ക് ടാലൻറ്റഡ് ആയിട്ടുള്ള ജീവനക്കാരെ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഡെയിലി നമ്മുടെ സ്ഥാപനങ്ങളിൽ നിന്ന്, പല സ്ഥാപനങ്ങളിൽ നിന്ന് നമ്മുടെ Y W W job കൺസൾട്ടൻസിനെ കോൺടാക്ട് ചെയ്തിട്ട് അവർക്ക് ടാലൻറ്റഡ് ആയിട്ടുള്ള ജീവനക്കാരെ ലഭിക്കുന്നില്ല, ടാലൻറ്റഡ് ആയിട്ടുള്ള ജീവനക്കാരെ സപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയും എൻക്വയറീസ് വരുന്ന സമയത്ത് നമ്മുടെ ഇവിടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ജോലിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അംഗീകരിക്കാൻ നമ്മുടെ Y W W job കൺസൾട്ടൻസിക്ക് സാധിക്കത്തില്ല. ഇവിടെ ധാരാളം ജോലി ഒഴിവുകളുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ പുറത്ത് പോയിട്ട് ജോലി ചെയ്യാൻ സാധിക്കാത്ത, പല കാരണങ്ങൾ കൊണ്ട് പുറത്ത് പോയിട്ട് ജോലി ചെയ്യാൻ സാധിക്കാത്ത വീട്ടമ്മമാരുണ്ട്. നമ്മുടെ Y W I W ഗ്രൂപ്പിന് വർക്ക് ഫ്രം ഹോമിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അവർ പുറത്ത് പോയിട്ട് ജോലി ചെയ്യാൻ നോക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ധാരാളം ജോലി ഒഴിവുകൾ കണ്ടെത്തുന്നുണ്ട്. നമ്മുടെ കേരളത്തിലുള്ള ധാരാളം ജോലി ഒഴിവുകൾ കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ ഈ ജോലി ഒഴിവുകളെല്ലാം നമ്മുടെ Y W I W job കൺസൾട്ടൻസിയിൽ വന്ന് നിറഞ്ഞിരിക്കുകയാണ്. ഇതിന് വേണ്ടിയിട്ടുള്ള ജോലിക്കാരെയാണ് നമുക്ക് ലഭിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ നാട്ടിലൊരു ജോലി എന്ന് സ്വപ്നം കാണുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ Y W I W job കൺസൾട്ടൻസിനെ contact ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏത് മേഖലയിൽ പഠിച്ച വ്യക്തിയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പറ്റുന്ന ജോലി ഒഴിവുകൾ നിങ്ങൾക്ക് ഇവിടുന്ന് നമ്മുടെ കൺസൾട്ടൻസിയിൽ നിന്ന് ലഭിക്കുന്നതാണ്. കാരണം നിങ്ങൾക്ക് വേണ്ടിയുള്ള ജോലി ഒഴിവുകൾ നിരന്തരം നമ്മുടെ വീട്ടമ്മമാർ ഇവിടെ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലുള്ള എല്ലാ സ്ഥാപനങ്ങളിലും കോൺടാക്ട് ചെയ്ത് ജോലി ഒഴിവുകൾ നിങ്ങൾക്ക് വേണ്ടി കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നേ ഉള്ളൂ, Y W I W job കൺസൾട്ടൻസിനെ contact ചെയ്യുക. നാട്ടിലൊരു ജോലിയാണ് നിങ്ങളുടെ സ്വപ്നം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി വിദേശത്തോട്ട് പോകേണ്ടതില്ല. നമ്മുടെ കൺസൾട്ടൻസിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലി ഒഴിവുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും.